നമസ്കാരം. ഒരാഴ്ച മുമ്പ് മലയാള മനോരമ ഓൺലൈൻ പോർട്ടലിൽ വന്ന ഒരു വാർത്ത ഇന്നലെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഒരാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരാഴ്ചക്കുള്ളിലാണ് ട്രംപ് ഇന്ത്യക്കാരെ കൈകാലുകൾ ബന്ധിച്ച് നാടുകടത്തി എന്നതിൻ്റെ പേരിൽ നമ്മുടെ പത്രങ്ങളെല്ലാം അലറി വിളിച്ചതും നിലവിളിച്ചതും. അനധികൃതമായി കുടിയേറിയവരെ നാടുകടത്താൻ പാടില്ല, അവർക്കവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന തരത്തിലായിരുന്നു പ്രചരണം. അതിനോട് എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. കൈകാലുകൾ കെട്ടിയതിനോട് വിയോജിപ്പുണ്ട്, പക്ഷെ അവരെ നാട് കടത്തിയതിനോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ പത്രങ്ങളെല്ലാം ട്രംപ് എന്തോ കുഴപ്പം കാണിച്ചു എന്ന തരത്തിൽ വാർത്ത കൊടുക്കുന്നു. ഈ സമയത്ത് തന്നെ UAE നിന്ന് ഇങ്ങനെയൊരു വാർത്ത വന്നപ്പോൾ അതാരും ശ്രദ്ധിച്ചില്ല, ആരും അത് കൈകാര്യം ചെയ്തില്ല എന്ന് തന്നെ ഞെട്ടിച്ചു. ആ വാർത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മനോരമ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഇട്ടിരുന്നു. ആ പോസ്റ്റർ ഇതാണ്: പരിശോധന കടുപ്പിച്ച് UAE, 6000 പേർ അറസ്റ്റിൽ, പിടിക്കപ്പെടുന്നവർക്ക് വൻ പിഴയും ആജീവനാന്ത വിലക്കും. ഇതാണ് ആ വാർത്തയുടെ സാരം. അതായത് UAE അനധികൃത കുടിയേറ്റക്കാരെ ഓടിച്ചിട്ട് പിടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. 6000 പേരെ അറസ്റ്റ് ചെയ്തു. ഈ പിടിക്കപ്പെടുന്നവർക്കെല്ലാം വലിയ പിഴ, അവർക്ക് ആജീവനാന്ത വിലക്ക്, ജയിൽ. ഇതാണ് മനോരമയുടെ വാർത്ത. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഇത് പുതിയ വാർത്തയാണ്. അനധികൃത കുടിയേറ്റക്കാർക്ക് വൻ തുകയും പിഴയും വിലക്കും പിന്നെ സ്വന്തം ടിക്കറ്റും വേണം, അല്ലെങ്കിൽ കമ്പി എണ്ണും. അമേരിക്കക്കാർ പിഴയൊന്നും ഈടാക്കിയില്ല, അവരുടെ ചിലവിൽ അവരുടെ വിമാനത്തിൽ ഇന്ത്യയിലെത്തിക്കുന്നു. എന്നിട്ട് എന്തൊരു നിലവിളി! എന്താ UAEക്ക് ഈ നിലവിളി ബാധകമല്ലേ? ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടു. മണിക്കൂറുകൾക്കകം അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഏതാണ്ട് 350ഓളം പേർ കമന്റ് ചെയ്തു, അനേകം പേർ ഷെയർ ചെയ്തു. പക്ഷേ ഈ കമന്റുകളിൽ മിക്കതും വിചിത്രമായിരുന്നു. എന്നെ വിമർശിച്ചുകൊണ്ട്, എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, UAE ന്യായീകരിച്ചുകൊണ്ട്, ട്രംപിനെ തെറിവിളിച്ചുകൊണ്ടുള്ള കമന്റുകൾ തന്നെയായിരുന്നു. ഇത് പതിവുള്ളതായതുകൊണ്ട് ഞാൻ ഗവനിക്കേണ്ടെന്ന് വെച്ചു. വിമർശിക്കുന്നവരെ ഉൾക്കൊള്ളുന്ന മനസ്സാണ് എനിക്കുള്ളത്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലെ കമന്റുകളോ മറുനാടൻ്റെ വാർത്തയുടെ അടിയിൽ വരുന്ന കമന്റുകളോ ഒന്നും ഹൈഡ് ചെയ്യരുത്. തെറി വിളിച്ചാൽ, വൃത്തികേട് പറഞ്ഞാൽ, നുണ പറഞ്ഞാൽ, ശ്രദ്ധയിൽപ്പെട്ടാൽ മാറ്റും. ചില പന്നികളോട് ഗുസ്തി പിടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ബ്ലോക്ക് ചെയ്യും. പക്ഷെ വിമർശനത്തോടെ സഹിഷ്ണുത എക്കാലത്ത് കാട്ടും. അതുകൊണ്ട് ഞാൻ ഗൗനിച്ചേയില്ല. അവർ പറയട്ടെ, അതിനുള്ള മറുപടി നമുക്ക് സമയവുമില്ല. എന്നാൽ എൻ്റെ ഒരു അഭ്യുദയകാംക്ഷിയും സുഹൃത്തും സിനിമാ സംവിധായകനും സർവോപരി യുക്തിവാദിയുമായ സജീവൻ അന്തിക്കാട് എനിക്കൊരു സന്ദേശം അയച്ചു. അതെന്നെ വേദനിപ്പിച്ചു. ഈ സജീവൻ അന്തിക്കാടിനെ എനിക്കിഷ്ടമുള്ളത് അദ്ദേഹം യുക്തിവാദി ആയതുകൊണ്ടും സ്വതന്ത്ര ചിന്തകനായതുകൊണ്ടുമാണ്. അയാൾക്ക് BJPയോടും CPMനോടും കോൺഗ്രസിനോടും ഒക്കെ തുല്യമായ അകലമാണ്. ഇവിടുത്തെ പൊതുബോധത്തോട് ചേർന്ന് BJPയോട് മാത്രം പ്രത്യേകമായ ഒരു വിരോധമൊന്നും അയാൾക്കില്ല. അതുകൊണ്ടാണ് സജീവൻ അയച്ച മെസ്സേജ് എന്നെ വേദനിപ്പിച്ചത്. സജീവൻ ഇങ്ങനെ പറഞ്ഞു: മനുഷ്യാവകാശം എന്ന ഒന്നുണ്ട്, അത് തടവുകാരനുമുണ്ട്. വിമാനത്തിനകത്ത് നിന്നവർ ഓടിപ്പോവുകയൊന്നുമില്ലല്ലോ. മനുഷ്യരെ ചങ്ങലക്കിടുന്നതൊക്കെ അംഗീകരിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് താങ്കളിലെ മോദി ഭക്തി അധപ്പതിച്ചിരിക്കുന്നു. വിഷമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിട്ട മെസ്സേജാണ്. സജീവനോടും എൻ്റെ പോസ്റ്റോ വീഡിയോകളോ കണ്ട് തെറ്റിദ്ധരിച്ചവരോടും പറയാനുള്ളത്, ഇന്ത്യക്കാരെന്നല്ല, ഒരു മനുഷ്യനെയും ചങ്ങലക്കിടുന്നതിനോടോ അനാവശ്യമായി കൈവിലങ്ങ് വയ്ക്കുന്നതിനോടോ യോജിപ്പുള്ളയാളല്ല ഞാൻ. ട്രംപ് അങ്ങനെ ചെയ്തത് തെറ്റായി എന്ന് വീഡിയോയിലൂടെ പറഞ്ഞ ആളാണ് ഞാൻ. അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ചെയ്യരുതേ, ആവശ്യമില്ലെങ്കിൽ. അതാണ് എൻ്റെ നിലപാട്. അനധികൃത കുടിയേറ്റക്കാരെ കയറ്റിവിടണം. അവർ സ്വയം പോവാൻ ഒരുക്കമാണെങ്കിൽ അവരെ കയറ്റിവിടണം. ഈ പൊതുമാപ്പ് UAE നൽകിയതുപോലെ സ്വയം പോകാൻ ഒരുക്കമാണെങ്കിൽ കയറ്റിവിടണം. അവർ പോകുന്നില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് അവരെ പോകാൻ അനുവദിക്കണം. എന്നിട്ടും അവർ പോകുന്നില്ലെങ്കിൽ അവരെ നാട് കടത്തുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്യണം. നാട് കടത്തുമ്പോൾ അവർ അതിന് തടസ്സം നിൽക്കുമെങ്കിൽ അതിനുള്ള നടപടിയെടുക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ മനുഷ്യനെ ചെങ്ങലക്കിട്ടോ കൈവിലങ്ങ് വെച്ചോ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അത് ശരിയല്ല, അല്ലാതെ ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനോട് എതിർപ്പാണ്. എന്നാൽ രണ്ട് ചോദ്യമുണ്ട്. അനധികൃതമായി കുടിയേറിയവരെ പുറത്താക്കിയ നിലപാടിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? കാലിൽ ചങ്ങലയിട്ടതിനെയോ അല്ലെങ്കിൽ കൈവിലങ്ങിട്ടതിനെയോ അല്ല ഇവരൊക്കെ വിമർശിക്കുന്നത്, ട്രംപ് നാട് കടത്തുന്നതിനെയാണ്. ഇതും വിമർശിക്കുന്നുണ്ട്, പക്ഷെ നാട് കടത്തലിനെ ഇവരാരും അംഗീകരിക്കുന്നില്ല. അതുകൂടി ചെയ്യണം. ഈ കൈവിലങ്ങിട്ടത് മോശമായി പോയി, ചങ്ങലക്കിട്ടത് മോശമായി പോയി, പക്ഷെ നാട് കടത്തൽ കൊള്ളാമെന്ന് ഇവർ പറഞ്ഞ എനിക്കൊരു കുഴപ്പവുമില്ല. ഒന്ന്. രണ്ടാമത്തേത്, UAE Saudi അറേബ്യയും ഒക്കെ ഇതിനേക്കാൾ കഠിനമായ കാര്യമാണ് ചെയ്യുന്നത്. അവർ പൊതുമാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. പോകുന്നവർക്ക് കൊള്ളാം, പോകാത്തവരെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും, അവരെ പീഡിപ്പിക്കും, അവരെ തല്ലും. അവരിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചരിത്രം പരിശോധിക്കുക. സൗദി അറേബ്യ എത്യോപ്യക്കാരെയും സോമാലിയക്കാരെയും നാട് കടത്തിയതിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തപ്പോൾ നാട്ടുകാർ തല്ലിക്കൊന്ന ചരിത്രമുണ്ട്. ഇതൊക്കെ ചരിത്രത്തിലുണ്ട്. പൊതുമാപ്പിന്റെ കാലാവധി കഴിഞ്ഞിട്ടും പോകാത്തവരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് വെച്ച് ജയിലിലടക്കുന്നു. എന്നിട്ട് അവർക്ക് വലിയ പിഴ ഈടാക്കുന്നു. അവർ പിഴ അടച്ചില്ലെങ്കിൽ അവർ ജയിലിൽ കഴിയണം. പിഴ അടച്ചാൽ അവർക്ക് ജയിൽ മോചനം കിട്ടും. അവർ സ്വന്തം ചെലവിലോ നാട്ടുകാരുടെ സഹായത്തോടെ നാട് വിട്ടോണം. ഇനി പൊതുമാപ്പിന്റെ സമയം നോക്കുക. ഈ പൊതുമാപ്പിന്റെ സമയത്തുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല, പോയി കീഴടങ്ങിയാൽ മതി, നാട് വിട്ടാൽ മതി. അല്ലെങ്കിൽ അവർക്ക് വിസ ശരിയാക്കാൻ പറ്റുമെങ്കിൽ ശരിയാക്കിയാൽ മതി. സൗദി അറേബ്യ, UAE എന്തെങ്കിലും പ്രതിഫലം കൊടുക്കുമോ? ഇല്ല. സ്വയം ചെയ്തോണം, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ ചെയ്തോണം. അതിനെ ന്യായീകരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പലരും ഇട്ടിരിക്കുന്ന കമന്റുകൾ, എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ. ഒരു റാഷിൻ മുഹമ്മദാണ് ഓടി നടന്ന് കമന്റ് ഇട്ടത്. റാഷിൻ മുഹമ്മദ് പറഞ്ഞത് തന്നെ, കഴിഞ്ഞ 4 മാസം പൊതുമാപ്പായിരുന്നു. വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ സംയുക്തമായി വിസ നിയമം ലംഘിച്ചവർക്ക് മാന്യമായി പിഴയോ മറ്റു നിയമ നടപടിയോ കൂടാതെ വിസ പുതുക്കാനോ നാടുവിടാനോ ടിക്കറ്റ് എടുക്കാൻ കഴിയാത്തവർക്ക് അതും സ്പോൺസർ, ജോലിക്ക് കയറണമെങ്കിൽ സ്പോട്ട് റിക്രൂട്ട്മെന്റിനും അവസരം നൽകി. ഇന്ത്യൻ എംബസി അടക്കം രാജ്യത്തെ എല്ലാ എംബസികളുടെയും സൗകര്യമൊരുക്കി. അത് കഴിഞ്ഞ മാസം വരെയായിരുന്നു അവസരം. ഇതൊന്നും ഷാജൻ പറയില്ല, പറഞ്ഞ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ഈ പറയുന്ന എന്തെങ്കിലും അവസരം അമേരിക്ക നൽകിയോ? ഇല്ല. ഇതാണ് റാഷിൻ മുഹമ്മദിന്റെ കമന്റ്. ഇതേ തരത്തിലുള്ള കമന്റുകളാണ് മുമ്പോട്ട് പോകുന്നത്. അതായത് 4 മാസം അവർക്ക് പൊതുമാപ്പ് കൊടുത്തു. ഈ കാലയളവിനുള്ളിൽ അവർക്ക് കീഴടങ്ങാം, നാട് വിടാം, വിസ നിയമപരമായി മാറ്റാമെങ്കിൽ മാറ്റാം, അല്ലാത്തവർ പോയിക്കോണം. അത് പാലിക്കാത്തവരാണ് എന്നതാണ്. അമേരിക്ക ഇതൊന്നും ചെയ്തില്ല, അടിച്ചുകൂട്ടി കൊണ്ടുപോയി എന്നാ പറയുന്നത്. എന്തൊരു വിവരക്കേടാണ് വിളിച്ചു പറയുന്നത്. അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര കൺവെൻഷന്റെ ഭാഗമായി അഭയാർത്ഥികളെ നാട്ടിലേക്ക് വിടുന്നതിന് കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്.
ആ പ്രോട്ടോകോൾ എല്ലാം പാലിച്ചാണ് ചെയ്തത്. ഇതൊന്നും ട്രംപ് ഇപ്പോൾ വന്ന ഉടനെ അറസ്റ്റ് ചെയ്തവരല്ല കടത്തിവിട്ടിരിക്കുന്നത്. ബൈഡന്റെ ഭരണകാലത്ത് തന്നെ പിടിക്കപ്പെട്ടവരാണ്, പിടിച്ച് ഡിറ്റൻഷൻ സെന്ററിൽ ഇട്ടവരാണ്. ഇന്നും ഒരു അനധികൃത കുടിയേറ്റക്കാരനെ ഈ പൊതുമാപ്പൊന്നും പ്രഖ്യാപിക്കണ്ട. സൗദിയിലും UAE-യിലും പൊതുമാപ്പിന്റെ സമയത്ത് മാത്രമേ അവർക്ക് കീഴടങ്ങാനും പുറത്തു പോകാനും കഴിയൂ. ഒരു രൂപ പോലും സൗദിയോ UAE കൊടുക്കില്ല. അവിടെയുള്ള സന്നദ്ധ സംഘടനകളാണ് കൊടുക്കുന്നത്. എന്നാൽ അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും എപ്പോൾ വേണമെങ്കിലും ഒരു അനധികൃത കുടിയേറ്റക്കാരനെ നേരെ പോയി പോലീസിനോ അല്ലെങ്കിൽ ബോർഡർ പോലീസിന് കീഴടങ്ങിയിട്ട് പറയാം, ഞാൻ അനധികൃത കുടിയേറ്റക്കാരനാണ്, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, എന്നെ കയറ്റി വിടണമെന്ന്. ഇപ്പോഴും വിടും. പൊതുമാപ്പൊന്നും വേണ്ട. ബ്രിട്ടൻ 3 ലക്ഷം രൂപ കൊടുക്കും നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ. 3 ലക്ഷം രൂപ. മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും കൃത്യമായ പ്രതിഫലം കൊടുക്കും. അമേരിക്കയിൽ അങ്ങനെ പ്രതിഫലമുണ്ടോ എന്ന് എനിക്ക് പരിശോധിച്ച് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കാശില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും NGOകളിൽ നിന്ന് കാശ് വാങ്ങിക്കൊടുക്കും. ഒരുപാട് NGOകൾ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഒരാൾ പറയുകയാണ് ഞാൻ മടുത്തു, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞാൽ ആ ചെലവ് പോലും വഹിക്കുന്ന രാജ്യമാണ്. ഒരു കുഴപ്പവുമില്ല. പൊതുമാപ്പൊന്നും പ്രഖ്യാപിക്കാൻ കാത്തിരിക്കണ്ട. പൊതുമാപ്പല്ലാത്ത സമയത്ത് സൗദി അറേബ്യയിലോ UAE-യിലോ ആരെങ്കിലും വെളിയിൽ കണ്ട വിസയിലെങ്കിലും പിടിച്ചകത്തിടും. ഇവരാരെയും അകത്തിടില്ല. ഇത്തരം ഒരുപാട് അവസരങ്ങൾ കൊടുത്തു, പ്രതിഫലവും കൊടുത്തു, പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടും പോവാതെ കഴിയുന്നവരെയാണ് ഇപ്പൊ തൂത്തുവാരി ഇങ്ങനെ നാട് കടത്തുന്നത്. ഈ കൈവിലം കിട്ടു എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷെ അമേരിക്ക പറയുന്നത് ക്രിമിനലുകളെയാണ് കൈവിലം കിട്ടുന്നത്. അതിന്റെ രേഖ എന്താണെന്ന് വ്യക്തമല്ല. ക്രിമിനലുകളെയാണ് കൈവിലം. അങ്ങനെയാണെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. വിമാനത്തിൽ അപകടമുണ്ടാക്കാൻ പോലും സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. പാശ്ചാത്യ രാജ്യങ്ങളിൽ അവർ എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കും, പണവും കൊടുക്കും. ഈ നിങ്ങൾ മനസ്സിലാക്കണം, ബ്രിട്ടനിലേക്ക് അഭയം തേടിയെത്തുന്നവർ, ഞാൻ കൃത്യമായി വാർത്ത ഫോളോ ചെയ്യുന്ന ആളാണ്. ബ്രിട്ടനിലേക്ക് അഭയം തേടിയെത്തുകയാണെങ്കിൽ ഫ്രഞ്ചിലെ ഒരു ദ്വീപിൽ നിന്ന്, കാലൈസ് എന്ന ദ്വീപിൽ നിന്നാണ് പലരും എത്തുന്നത്. അവരവിടുന്ന് ബോട്ടിൽ കയറിയിട്ട് ഈ മാഫിയ സംഘങ്ങൾ ബ്രിട്ടന്റെ കടൽ പ്രദേശത്ത് കടന്നു കഴിയുമ്പോൾ മുക്കിയിട്ട് പോകും പലരും. ഇവിടെ വന്ന് ഇവരെ രക്ഷിച്ചെടുക്കുന്നത് ബ്രിട്ടനാണ്. എന്നിട്ട് ഇവരുടെ രേഖയൊന്നുമില്ല. അപ്പോൾ തന്നെ അഭയാർത്ഥികളായി ഇവരെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പാർപ്പിക്കും, മക്കളുടെ പഠനം നടത്തും, ഇവർക്ക് അലവൻസ് കൊടുക്കും. ഇവരുടെ കേസ് മുഴുവൻ പൂർത്തിയായി കിട്ടിയാൽ ഇവർക്ക് പിന്നെ പൗരത്വം കൊടുത്ത് ഇവർക്ക് ജീവിക്കാം. അഭയം കിട്ടിയില്ലെങ്കിൽ അവർ തിരിച്ചയക്കും. തിരിച്ചയക്കുന്നത് ദീർഘകാലത്തെ പദ്ധതിയാണ്. കാരണം അപ്പീൽ കൊടുക്കാൻ അവസരമുണ്ട്. ദീർഘകാലത്ത് അതുവരെയാണ് ഡിറ്റൻഷൻ സെന്ററിൽ കഴിയുന്നത്. അതിനിടയിൽ ഇവർ മുങ്ങും. കൃത്യം അറിയാവുന്ന കാര്യം ഞാൻ പറയുന്നത്. ഇത് തന്നെയാണ് അമേരിക്കയിൽ സംഭവിച്ചിരുന്നത്. ട്രംപ് കുറച്ച് നിയന്ത്രണം കൊണ്ടുവന്നു. ശരിയാണ്, കൈവിലങ്ങ് വെച്ച് തെറ്റാണ്, ഒരു സംശയവും ഇല്ല, കൈവിലങ്ങ് വെച്ച് തെറ്റാണ്. പക്ഷെ ഇവർ പോരുന്നില്ലെങ്കിലോ? ഇതാ ഇപ്പോഴും ഏതെങ്കിലും അനധികൃത കുടിയേറ്റക്കാരൻ അവിടെ ഉണ്ടെങ്കിൽ പിടിക്കപ്പെടുന്നതുവരെ കാത്തിരിക്കരുത്, ചെന്ന് പറഞ്ഞാൽ മതി, കീഴടങ്ങിയാൽ മതി, പോകാൻ പറ്റും, പണവും കൊടുക്കും. ഇതാണ് സത്യം. എന്നിട്ട് പാശ്ചാത്യ ലോകത്തെ ഈ മെറിറ്റ് കാണാതെ അവരെ തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, അവരെ മോശക്കാരാക്കുന്നു, ഭയങ്കര കോളുകളൊക്കെ സൃഷ്ടിക്കുന്നു. പക്ഷേ സൗദി അറേബ്യ UAE ഇത് ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നു. ഇതെങ്ങനെ അംഗീകരിക്കാൻ? ചിലർ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നു, ഷാജിന്റെ വർഗീയ മനസ്സിന്റെ പ്രതീകമാണ്. ഇതിലെന്ത് വർഗീയത? ഞാൻ രാജ്യം എന്ന് പറഞ്ഞുള്ളൂ, മതം പറഞ്ഞിട്ടില്ല. സൗദി അറേബ്യയും UAEയും എന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യങ്ങളാണ്, മാന്യമായി ജീവിക്കുന്ന രാജ്യങ്ങളാണ്, നിയമവാഴ്ചയുള്ള രാജ്യങ്ങളാണ്. എനിക്ക് ആ രാജ്യങ്ങളോട് ബഹുമാനമാണ്.
അവർ ചെയ്തതിനെ ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിയമവിരുദ്ധമായി അവിടെ കൂടിയാൽ അവരെ നാട്ടിൽ പോകാൻ അവസരം കൊടുക്കുക, പോകുന്നില്ലേ പിടി ജയിലിലിടുക. എന്നിട്ട് നിൽക്കുകയാണ് പിഴ ഈടാക്കുക, ഒരു തെറ്റുമില്ല. ഞാൻ പൂർണ്ണമായും സൗദിയെയും UAEയും അംഗീകരിക്കുന്ന കൂട്ടത്തിലാണ്. നിയമവാഴ്ചയുള്ള രാജ്യമാണ്, നിയമലംഘനം നടത്താത്തവർക്ക് സുഖമായി ജീവിക്കുന്ന രാജ്യമാണ്. പക്ഷേ സൗദി ചെയ്യുമ്പോൾ ന്യായീകരിക്കുക, അമേരിക്ക ചെയ്യുമ്പോൾ കരയുക, നിലവിളിക്കുക, അത് ശരിയല്ല. അത് ഇരട്ടത്താപ്പാണ്. ഈ ഇരട്ടത്താപ്പ് പറയും. അതിന് നിങ്ങൾക്ക് വർഗീയതയാണെന്ന് തോന്നുന്നെങ്കിൽ ഞാനല്ല വർഗീയവാദി, ഈ തോന്നിയ നിങ്ങളുടെ മനസ്സിലാണ് വർഗീയത. അതേ എനിക്ക് പറയാനുള്ളൂ.